ഖജനാവ് കാലിയാകുമ്പോൾ ചുങ്കപ്പിരിവുമായി സർക്കാർ റോഡുകളിൽ. റോഡ് ടാക്സും ഇന്ധന സെസും കൂടാതെ യൂസർ ഫീ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ടോളും നിരത്തുകളിൽ സജീവമാകുവാൻ ഒരുങ്ങുന്നു. നയം മാറുന്ന ഇടത് സർക്കാരിന്റെ കീഴിൽ ദുർഭരണമോ? വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു. കേരളത്തിൽ പണമുള്ളവർ മാത്രം ജീവിച്ചാൽ മതിയോ? കേന്ദ്രം പിരിച്ചാൽ ടോൾ, കേരളം പിരിച്ചാൽ യൂസർ ഫീ. രണ്ടായിരത്തി പത്തൊമ്പതിൽ തോമസ് ഐസക്കിന്റെ കാലത്താണ് കിഫ്ബി നിയമസഭയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ജനങ്ങളിൽ നിന്നും ഒരു തരത്തിലും യൂസർ ഫീ ഈടാക്കില്ല എന്ന സുന്ദര വാഗ്ദാനവുമായാണ് അന്ന് പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പുകൾക്കിടയിലും തോമസ് ഐസക് എതിർവാദികളുടെ ശബ്ദത്തെ നിശബ്ദമാക്കിയത്. ടോൾ പിരിവടക്കമുള്ള പിരിവുകൾ ഇടത് സർക്കാരിന്റെ മുതലാളിത്ത നയങ്ങൾക്കും എതിരായിരുന്നു. അതിനാൽ അന്നത് ജനം കണ്ണുമടച്ച് വിശ്വസിച്ചു. എന്നാൽ ഭരണം രണ്ടാം ഊഴം പിന്നിടുമ്പോൾ നയങ്ങളും കാറ്റിൽ പറക്കുമെന്ന് ആരും കരുതിയില്ല. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും. ബ്രൂവറി വിവാദത്തിൽ കേരളത്തിന്റെ മദ്യനയം പാടെ മാറിയത് കഴിഞ്ഞ ആഴ്ചകളിലായിരുന്നു. എ ഐയെ കൂട്ടുപിടിച്ചും തള്ളിപ്പറഞ്ഞും ഇടയ്ക്കിടെ നടത്തുന്ന വാക്കുമാറ്റങ്ങളും ഇവിടെ സജീവമാണ്. കിഫ്ബിയുടെ ധനസഹായത്തോടെ നിർമ്മിച്ച റോഡുകളിൽ സർക്കാർ ടോൾ പിരിക്കുവാൻ തീരുമാനിച്ച അൻപതോളം റോഡുകളിൽ യാത്ര ചെയ്യുന്നവരുടെ പോക്കറ്റിൽ നിന്ന് പണം പോകും. ടോൾ ബൂത്തുകൾ ഒഴിവാക്കി ജി പി എസ് വഴിയും ക്യാമറ വഴിയും ടോൾ പിരിക്കുവാൻ തുടങ്ങിയാൽ യാത്രക്കാർ അറിയാതെ തന്നെ പണം പോകും. യാത്രാ ചെലവ് വൻതോതിൽ വർദ്ധിക്കും. ഇത്രത്തോളം പണം റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും നിർമ്മിക്കുവാൻ ചിലവിടുമ്പോൾ അതിൽ നിന്ന് വരുമാനവും ഉറപ്പാക്കണമെന്നാണ് കിഫ്ബിയുടെ നിലപാട്. കിഫ്ബിയുടെ പണം എന്ന് വീമ്പിളക്കുമ്പോൾ സർക്കാർ നികുതിയിൽ നിന്നും കടം വാങ്ങി പദ്ധതി നടപ്പാക്കുമ്പോൾ അതെങ്ങനെ കിഫ്ബിയുടെ പണമാകും? അമ്പത് കോടി രൂപയ്ക്ക് മേൽ ചിലവിട്ട റോഡുകളിൽ നിന്ന് ടോൾ പിരിക്കുവാനാണ് നിലവിലെ ആലോചന. തിരുവനന്തപുരത്തെ പ്രാവച്ചമ്പലം കൊടിനട നാലുവരിപ്പാത, വഴയില നാലുവരിപ്പാത, വികസിപ്പിക്കുന്ന വട്ടിയൂർക്കാവ് ജംഗ്ഷൻ, കൊട്ടാരക്കര ബൈപ്പാസ്, കുട്ടിക്കാനം ചപ്പാത്ത് മലയോര ഹൈവേ, മലയോര പാതയുടെ മറ്റു ജില്ലകളിലെ റീച്ചുകൾ, നിർമ്മാണം നടക്കുന്ന തീരദേശ highway, Angamaly Kochi airport bypass, Muvattupuzha Perumbavoor ബൈപ്പാസുകൾ തുടങ്ങിയവയിലൊക്കെ ടോൾ പിരിവ് വരാം. ലാഭത്തേക്കാൾ അധികം നഷ്ടം. ടോൾ പിരിക്കില്ലെന്ന് രണ്ടായിരത്തി പതിനാറിൽ പ്രകടന പത്രിക പുറത്തിറക്കി വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടും സർക്കാർ വീണ്ടും കിഫ്ബിക്ക് ടോൾ പിരിക്കുവാൻ കൊടി പിടിക്കുന്നു.
വി ഡി സതീശനോട് എനിക്ക് ചോദിക്കാനുള്ളത്, കിഫ്ബി അറുപത്തേഴായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് കോടി രൂപയുടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പ്രൊജക്ട് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുക.
ഇതിനു പുറമെ ഇരുപതിനായിരം കോടി രൂപ ഭൂമി ഏറ്റെടുക്കുന്നതിന്. ഇതിലുള്ള പ്രൊജക്റ്റുകളെല്ലാം വേണമെന്നല്ല വേണ്ടെന്നൊന്നും ജനങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇന്നിപ്പോ കടലോരത്ത് നിവാസികളുടെ ഏറ്റവും വലിയ ആവശ്യം കടൽ ഭിത്തിയാണ്. മലയോരവാസികളുടെ ഏറ്റവും വലിയ ആവശ്യം വന വേലിയാണ്. ആ ഇതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുവഴിയേ പറ്റത്തുള്ളൂ. നമ്മുടെ ദേശീയപാതയുണ്ടല്ലോ, കിഫ്ബി ആറായിരം കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ ദേശീയപാത ഇന്നുണ്ടാ? ആറായിരം കോടി രൂപ കൊടുത്തതിൻ്റെ ഫലമായിട്ട് അറുപത്തയ്യായിരം കോടിയുടെ ഒരു നിക്ഷേപമല്ലേ കേരളത്തിലുണ്ടായിട്ടുള്ളത്? ഇതൊക്കെയാണ് കിഫ്ബിയുടെ മേന്മകൾ. വി ഡി സതീശനോടുള്ള ചോദ്യം ഇതാണ്. ശരി, കിഫ്ബി മാതൃക പറ്റില്ല, പിന്നെ ഈ ഇത്തരം പ്രൊജക്റ്റുകൾ നടപ്പാക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള ഏർപ്പാടെന്താ? കേരളത്തിലെ ജനങ്ങളോടൊന്ന് പറയുന്നു. കേരളത്തിലെ എല്ലാ റെയിൽവേ ക്രോസിങ്ങുകളും മേൽപ്പാലങ്ങളും വേണം, എല്ലാ പട്ടണങ്ങൾക്കും ബൈപ്പാസ് വേണം, നമ്മുടെ സംസ്ഥാന പാതകൾ മുഴുവൻ B M and B C ആവണം, പഴയ പാലങ്ങളൊക്കെ പുതുക്കി പണിയണം, ഇങ്ങനെയെല്ലാം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ capital city region development, industrial corridor, പിന്നെ ഭൂമി ഏറ്റെടുക്കണം. യു ഡി എഫ് ജനങ്ങളെ പറ്റിക്കരുത്, ജനങ്ങളോട് തുറന്നു പറ, ഇതൊക്കെ ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ മാർഗം എന്താ? മാധ്യമങ്ങൾക്കും ആകാട്ടോ, കാരണം ബഡ്ജറ്റ് കാലമായതുകൊണ്ട് ഒത്തിരി ലേഖനങ്ങളൊക്കെ പല വിദ്വാൻമാരെ കുറിച്ചും എഴുതി തീർത്തിട്ടുള്ളതല്ലേ. ലളിതമായ ചോദ്യമാണ്, കേരളത്തിന്റെ വികസനത്തിന് മുന്നോട്ടുള്ള പുരോഗതിക്ക് ഏറ്റവും വലിയ വിലങ്ങുതടി ഇൻഫ്രാസ്ട്രക്ചർ ഡെഫിസിറ്റാണ്. കാരണം ഇതുവരെ കേരളം ഊന്നിയത് വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യ സുരക്ഷ ഈ മേഖലകളിലാണ്. ഇത് വലിയ ചെലവ് ബഡ്ജറ്റിൽ നിന്ന് ഈ തുറകൾക്ക് വേണ്ടി വന്നതുകൊണ്ട് വേണ്ടത്ര മുതൽ മുടക്ക് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യയിൽ വണ്ടി ഓടുന്നതിൻ്റെ പാതി വേഗതയിൽ റെയിലായാലും ട്രെയിനായാലും കേരളത്തിൽ ഓടത്തുള്ളൂ. നമ്മുടെ ട്രാൻസ്മിഷൻ ലൈന് കൂടംകുളം വൈദ്യുതി മാടക്കത്തറ വന്ന് നിൽക്കുക, കൊണ്ടുപോകാൻ ട്രാൻസ്മിഷൻ ലൈനില്ല. കേരളത്തിലെ ഇൻഡസ്ട്രിയൽ പാർക്കുകൾ പഴയ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൻ്റെ ലെവലല്ലേ നിൽക്കണത്.
ഇത് മാറണ്ടേ? ഇത് മാറാതെ കേരളത്തിന് ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളർച്ചക്കൊപ്പം പോകാൻ മാർഗമെന്ത്? ഇതാണ് യു ഡി എഫിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം. ഞങ്ങൾ കിഫ്ബി എന്നൊരാശയം മുന്നോട്ട് പോകും, നിങ്ങൾക്ക് എന്താ മാർഗം? ഇതുവരെ പറഞ്ഞിരുന്ന ഞങ്ങൾ ആനുവിറ്റി മോഡൽ ഞങ്ങൾ പണ്ടങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ആനുവിറ്റി മോഡലിൽ പോയാൽ നിങ്ങൾ കുഴിച്ച കുഴിയാണ് കേട്ടോ. ഇങ്ങനെ സർക്കാർ ഖജനാവിൽ നിന്ന് പണം തിരിച്ചടവ് വരുന്നതെല്ലാം സർക്കാരിന്റെ വായ്പയാണ്. നിങ്ങൾ വാദിച്ച് കേന്ദ്രത്തിനെ പിന്താങ്ങിയുണ്ടല്ലോ, ആ കുഴിയിൽ നിങ്ങൾ വീണിരിക്കുക.
കിഫ്ബി നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ വഴിയുണ്ടാകുന്ന ഭാരിച്ച ചെലവ് ജനങ്ങളിൽ നിന്നും പിരിക്കില്ല. പകരം ജനങ്ങൾ തന്നെ നൽകുന്ന മോട്ടോർ വാഹന നികുതിയിൽ നിന്നും ഇന്ധന സെസിൽ നിന്നും അത് എടുത്ത് രണ്ടായിരത്തി മുപ്പതോടെ കടങ്ങൾ മുഴുവൻ തിരിച്ചടയ്ക്കുമെന്നായിരുന്നു വാഗ്ദാനം. ഞങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് റോഡുകളും പാലങ്ങളും നിർമ്മിക്കുന്നു. ജനം അധ്വാനിച്ച് അവരുടെ ചിലവിൽ വാഹനങ്ങൾ വാങ്ങുന്നു. അതിനവർ വൻതോതിൽ നികുതി അടയ്ക്കുന്നു. വാഹനമോടിക്കുവാൻ അതിലും ചിലവിൽ പെട്രോളും ഡീസലും വാങ്ങുന്നു. നികുതിക്ക് പുറമെ പ്രളയം ഉൾപ്പെടെയുള്ള കാരണങ്ങൾ നിരത്തി സെസ്സും വാങ്ങി. പോരാത്തതിന് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ആസൂത്രിതമല്ലാത്ത റോഡുകളിലെ കുഴികളും അപകട വളവുകളും ഉൾപ്പെടെ അപകടം ക്ഷണിച്ചു വരുത്തുന്നു. റോഡുകളിൽ ടോൾ ബൂത്തുകൾ ഒഴിവാക്കി ആധുനിക രീതിയിൽ എ ഐ ക്യാമറകൾ ഉപയോഗിച്ച് കരമീടാക്കുമ്പോൾ നിത്യച്ചെലവിന് പോലും വഴിയില്ലാതെ ജനങ്ങളെ തെരുവിൽ ഇറക്കുകയാണോ പുതിയ ലക്ഷ്യം?
ഈ ഒരു ശാപമായി മാറരുത്. ജനങ്ങൾക്ക് യാത്രാ സൗകര്യം ഇന്ന് സൗജന്യമാണ്. കേരളത്തിൽ പാലങ്ങളിലോ റോഡുകളിലോ ഒന്നും ഇപ്പോൾ നിലവിൽ ടോളില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് വീണ്ടും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണല്ലോ കിഫ്ബിയെ സംബന്ധിച്ച് ഇതൊരു വെള്ളാനയാണെന്നും ഇത് സംസ്ഥാനത്തിന് ഗുണമല്ല ദോഷമാണ് ഉണ്ടാകുന്നതൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ്. അന്ന് ഞങ്ങളെ പരിഹസിച്ച ആളുകൾ ഇപ്പം അതിന് മറുപടി പറയണം. അന്ന് ഞങ്ങൾ ജനറ റവന്യൂ ജനറേഷനെ പറ്റി പറഞ്ഞതാണ്. അന്നൊരു അക്ഷരം ഇവരാരും മിണ്ടിയില്ലല്ലോ. ഇപ്പോഴാണോ ഇവർക്ക് ബോധോദയം ഉണ്ടായത്? അപ്പോൾ റവന്യൂ ജനറേഷൻ ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് വേണ്ടത്, അല്ലാണ്ട് ജനങ്ങളുടെ തലയിൽ ടോൾ അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്. റവന്യൂ ജനറേറ്റ് ചെയ്യാൻ കഴിയത്തക്ക നിലയിലുള്ള പദ്ധതികൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇവർ തയ്യാറാകാത്തത് കൊണ്ടാണ് ഇന്ന് ഈ പ്രതിസന്ധി നേരിട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാരം ജനങ്ങളുടെ തലയിലല്ല അടിച്ചേൽപ്പിക്കേണ്ടത്. റവന്യൂ ജനറേഷൻ ചെയ്യാൻ കഴിയുന്ന പദ്ധതികൾ അടിയന്തരമായി നടപ്പാക്കുകയാണ് ഗവൺമെൻറ് വേണ്ടത്.
അതെ, ഇതിങ്ങനെ അല്ലാതെ ഇനി അത് തുടർന്ന് പോകാൻ കഴിയില്ലെന്നും വലിയ പ്രതിഷേധമുണ്ടാകില്ല എന്നുമാണ് സർക്കാർ.
വലിയ പ്രതിഷേധം ഉണ്ടാകും ജനങ്ങൾ. കാരണം ഇത് ആദ്യം മുതൽ ഞങ്ങളന്ന് പറഞ്ഞതാണ്, നിങ്ങൾ ജന റവന്യൂ ജനറേഷന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആരംഭിച്ചില്ലെങ്കിൽ ഈ നിങ്ങൾക്ക് നിയമസഭാ സ്പീച്ചുകൾ എടുത്ത് നോക്കിയാൽ അറിയാം, ഞങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ എടുത്താൽ അറിയാം, റവന്യൂ ജനറേഷന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ചില്ലെങ്കിൽ ഈ പദ്ധതി നിർത്തേണ്ടി വരുമെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. അന്ന് ഇതൊന്നും കേൾക്കാതെ ഞങ്ങളെ പരിഹസിച്ച ആളുകൾ ഇപ്പം മറുപടി പറയണം. അതിൻ്റെ ആ ഗവൺമെൻറ്റിന് വന്ന പാളിച്ച ജനങ്ങളുടെ തലയിൽ ഒരു ഭാരമായി കയറ്റി വെച്ച് രക്ഷപ്പെടാമെന്നാണ് സർക്കാർ ധരിക്കുന്നെങ്കിൽ ശരിയല്ല, അത് തെറ്റായ നടപടിയാണ്.
കോൺഗ്രസിന്റെ ആവശ്യം എന്താണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇടത് ഗവൺമെന്റ് അഭിമാനപൂർവ്വം അവതരിപ്പിച്ച കിഫ്ബി പദ്ധതി വൻ സാമ്പത്തിക ബാധ്യതയാണ് സൃഷ്ടിച്ചതെന്ന റിപ്പോർട്ടുകൾ ആദ്യം പുറത്തുവിട്ടത് സി എ ജി ആയിരുന്നു. കിഫ്ബി ബാധ്യതകൾ ബജറ്റിന് പുറത്തുള്ള സർക്കാരിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുകളാണെന്ന വാദം തള്ളുകയായിരുന്നു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ. കിഫ്ബി വായ്പ സർക്കാരിന്റെ നേരിട്ടുള്ള ബാധ്യതയാണെന്ന് സി എ ജിയുടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കിഫ്ബിയുടേത് ആകസ്മിക ബാധ്യതയല്ലെന്നും ബാധ്യത സർക്കാർ തന്നെ വഹിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കിഫ്ബിക്ക് സ്വന്തമായി വരുമാനമില്ല. സർക്കാരിന്റെ വരുമാനം തന്നെയാണ് കിഫ്ബിയിലേക്കുള്ള വരുമാനത്തിനും ഉപയോഗിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജനങ്ങളുടെ നികുതി പണം സർക്കാർ നേരിട്ട് വികസന പ്രവർത്തനങ്ങൾക്ക് ചെലവഴിക്കുന്നതിനു പകരം കിഫ്ബി വഴി ചിലവഴിക്കുന്നു. ഇതിൽ നിന്ന് ഉണ്ടായ ബാധ്യത തീർക്കുവാൻ വീണ്ടും സാധാരണക്കാരെ പിഴിയുന്നു. തീർന്നില്ല, ഇവരുടെ ന്യായീകരണവും കേൾക്കണം.
അങ്ങനെ ഒരു ആവശ്യം മുന്നണിയുടെ മുമ്പാകെ വന്നു കഴിഞ്ഞിട്ടില്ല. ആർ ജെ ഡി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു കത്ത് അയച്ചിട്ടുണ്ട്, ഈ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള യോഗം വിളിക്കണമെന്നുള്ളത്. അപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗം കഴിയാവുന്നത്ര വേഗത്തിൽ വിളിക്കുക എന്നുള്ളത് ഇത് മാത്രമല്ല, മറ്റു പ്രശ്നങ്ങളുമുണ്ട്, വിളിക്കേണ്ടുന്ന ആവശ്യങ്ങളുണ്ട്. ജനങ്ങളുടെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന നാനാതരത്തിലുള്ള ജീവിത പ്രശ്നങ്ങളുണ്ട്. കേന്ദ്ര ബജറ്റ് ആ പ്രശ്നങ്ങളെല്ലാം മൂർച്ഛിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം മുന്നണിക്കകത്ത് ചർച്ച ചെയ്ത് ഒരു പൊതുരൂപമെടുത്ത് മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ആ കൂട്ടത്തിൽ ഇവിടെ കേരളത്തിൽ ഭരണപരമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങളെല്ലാം ചർച്ചയ്ക്ക് വിധേയമാക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പൊതുരീതി. അത് ആ നിലയിൽ ഉള്ളൊരു നിലപാടെടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഈ മദ്യനിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നം, കേരളത്തിൽ ആവശ്യമായ മദ്യം ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളത് നേരത്തെ നയപരമായി തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു പ്രായോഗിക രൂപത്തിലേക്ക് പോകുന്ന സമയത്ത് അതിന്റെ സാധാരണ നിലയിൽ ഏത് വകുപ്പാണോ ഇത് നയം രൂപീകരിച്ചു കഴിഞ്ഞാൽ ഏത് വകുപ്പാണോ ഈ കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടത് ആ വകുപ്പിന് തുടർ നടപടികളിലേക്ക് പോകുന്നതിൽ തെറ്റില്ല. ഇപ്പൊ ഇതെല്ലാം ഏത് മുന്നണിയിൽ ഏത് പാർട്ടികൾക്കും ഇതിന്റെ മേലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണിയിലെ എല്ലാ പാർട്ടികളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാവരും യോജിച്ച നിലപാട് തന്നെയാണ് ഇതുവരെയും സ്വീകരിച്ചിട്ടുള്ളത്. വ്യത്യസ്തമായ ഒരു പാർട്ടി എന്ന സമയത്ത് അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞതൊക്കെ വരും. അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പ്രശ്നങ്ങളിലെല്ലാം യോജിച്ച നിലപാടെടുത്ത് മുമ്പോട്ട് പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അല്ല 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 അതെനിക്കറിയില്ല. ഞാനിപ്പോ അടുത്തല്ലേ കൺവീനറായത്. ഞാൻ കൺവീനർ ആകുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മദ്യനയം അവര് ആലോചിച്ചിട്ടുണ്ടാവുമല്ലോ. അതിനകത്താണ് പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ ഞാൻ വന്നതിന് ശേഷമല്ല. ഇല്ല, അതെനിക്ക് പറയില്ല. അത് പരിശോധിച്ചെങ്കിലേ പറയാൻ കഴിയുള്ളൂ. അത് പരിശോധിച്ചെങ്കിലേ പറയുള്ളൂ. അങ്ങനെ അങ്ങനെ ഒരു തീരുമാനമെടുക്കാതെ ഇതിപ്പം മുൻ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ ഇങ്ങനെ ഈ മദ്യം ഉൽപ്പാദിപ്പിക്കണം എന്നുള്ള നിലപാടെടുത്തതാണ്. അന്നേരം നടപ്പിലായില്ല എന്നുള്ളത് നേരത്തെ തന്നെ ഈ കാര്യങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. മദ്യം കേരളത്തിന് ആവശ്യമായ മദ്യം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും, കേരളത്തില് തൊഴിൽ സാധ്യത കൂടുതൽ വികസിപ്പിച്ചെടുക്കാൻ കഴിയും, കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നൽകാൻ കഴിയും. നമ്മുടെ നാടിന് ലഭിക്കേണ്ടുന്ന വരുമാനം മറ്റ് കർണാടകയും അതുപോലുള്ള ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നതിന് പകരം ഇവിടെ നമുക്ക് വരുമാനം ലഭ്യമാക്കാൻ ആവശ്യമായ നിലപാടുകളിലേക്ക് പോകാൻ കഴിയും. അതുകൊണ്ട് ഇവിടെ എന്തായിരുന്നാലും ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇവിടെ ഔട്ട്ലെറ്റുകൾ, വിദേശ മദ്യത്തിന്റെ ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്, ബാർ ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ആവശ്യമായത്ര മദ്യം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന്റെ ഭാഗമായി ഇവിടെ സാധിക്കാവുന്ന നിലയിൽ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിൽ തെറ്റു പറയാൻ കഴിയില്ല. അപ്പൊ ആ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത്. അതിപ്പോ തീരുമാനിച്ചിട്ടില്ല. ഒന്നെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന ജില്ലാ സമ്മേളനങ്ങളെല്ലാം നടക്കുകയാണ്. അപ്പൊ സി പി എമ്മിന്റെ ഭാരവാഹികളും ഈ എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കേണ്ടുന്ന ഒരു പ്രധാന പാർട്ടികളാണ്. അപ്പൊ അതെല്ലാം സൗകര്യങ്ങളെല്ലാം നോക്കി മുഖ്യമന്ത്രിയുടെയും ഇതെല്ലാം ആലോചന കൂടിയാലോചന ഭാഗമായി കഴിയാവുന്നത്ര വേഗത്തിൽ കഴിയാവുന്നത്ര വേഗത്തിൽ എന്ന് ഞാൻ പറഞ്ഞാൽ അതാ ആ ഒരു സ്പിരിറ്റിലും ആ ആത്മാർത്ഥതയും നിങ്ങൾ ആ നിലയിൽ പരിഗണിക്കണം. അപ്പൊ അത് വിളിച്ചുകൂട്ടാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയുമായിട്ട് ആലോചിച്ച് ഇതെല്ലാം ഈ സൗകര്യങ്ങളെല്ലാം നോക്കി പരസ്പര ആശയവിനിമയം നടത്തി യോഗങ്ങൾ യോഗം വിളിച്ചു കൂട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിക്കും. അപ്പൊ ക്യാബിനറ്റിൽ ഇപ്പം വന്നു കഴിഞ്ഞിട്ടില്ലല്ലോ, വരട്ടെ, ആ സമയത്ത് നമുക്ക് ആലോചിക്കാം. അല്ല, അതല്ലേ അത് ചർച്ച അത് അത് പരിശോധിച്ച എൽ ഡി എഫിനകത്ത് പരിശോധിച്ച എൽ ഡി എഫിനകത്ത് ഈ കാര്യങ്ങളിൽ ആലോചന നടന്നിട്ടുണ്ട് നേരത്തെ തന്നെ, ഇതിനെ തന്നെ ആലോചിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് വലിയ തോതിലുള്ള ഉപരോധം, സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി വരികയാണ്. കിഫ്ബി വഴിയിൽ നിന്ന് എടുക്കുന്ന ഫണ്ട് അത് സ്റ്റേറ്റിന്റെ കടബാധ്യതയിൽ ഉൾപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഇതൊന്നും കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തരുന്ന, നിങ്ങൾ ബഡ്ജറ്റ് വായിച്ചില്ലേ, എന്താ കേരളത്തിനുള്ളത്? അപ്പൊ കേരളത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ട് വൻകിട പദ്ധതികളിൽ ഇതുപോലുള്ള വരുമാനത്തിന് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടി വരും. ആ പ്രശ്നം എൽ ഡി എഫിനകത്ത് തീരുമാനമെടുത്തിട്ടുണ്ട്. അത് അത് പരിശോധിച്ചിട്ടേ പറയാൻ കഴിയുള്ളൂ. ഞാനതാകെ പരിശോധിച്ചിട്ടില്ല ഏതൊക്കെയാണെന്നുള്ളത്. ഇവിടെ അനൗൺസ് ചെയ്ത് വന്ന സ്ഥിതി എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ അത്ര വലിയ ബാധ്യത വരാനിടയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടാവുമല്ലേ? കൂടുതൽ
ഇല്ല ഇല്ല, ജനങ്ങൾക്ക് ജനങ്ങൾക്ക് കേന്ദ്രത്തിന്റെ നികുതി നിർണയത്തിന്റെയും കേന്ദ്ര ഗവൺമെന്റ് ബജറ്റിന്റെ ഭാഗമായി സ്വീകരിക്കുന്ന നിലപാടിന്റെ ഭാഗമായി ജനങ്ങളല്ലേ അനുഭവിക്കുന്നത്. അതിൽ ആ പ്രയാസത്തിൽ നിന്ന് ജനങ്ങളെ എങ്ങനെ ലഘൂകരിച്ചു കൊണ്ടുവരാം, അത്തരമൊരു നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
കേന്ദ്രം നാഷണൽ ഹൈവേകളിൽ നികുതി ചുമത്തുന്നു, അതിനാൽ ഞങ്ങളും ചുമത്തും. കേന്ദ്രത്തിന്റെ ടോൾ പിരിവിനെതിരെ നാടുനീളെ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിയവരാണ് ഇത് പറഞ്ഞത് എന്നുകൂടി ഓർക്കണം. അധികാരത്തിൽ കയറുവാൻ ടോൾ പിരിവിനെതിരെ നിലപാട് സ്വീകരിച്ച നിങ്ങൾ പൊടുന്നനെ നയം മാറ്റുമ്പോൾ ജനങ്ങൾ എങ്ങനെ നിങ്ങളെ വിശ്വാസത്തിലെടുക്കും? കേരളത്തിന് വരുമാനമില്ലെങ്കിൽ കടമെടുക്കലാണോ ശാശ്വത പരിഹാരം? ആ കടം മുതലും പലിശയും സഹിതം തിരിച്ചടക്കേണ്ടതും കേരളത്തിന്റെ ഉത്തരവാദിത്തമല്ലേ?
ജി എസ് ടി വന്നതോടുകൂടി സ്വന്തം നിലയിൽ നിരക്കുകൾ നിശ്ചയിച്ച് നികുതി പിരിക്കാനുള്ള നമ്മുടെ അധികാരം ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായി. ജി എസ് ടിയിൽ നികുതി വരുമാനം കുതിച്ചുയരും എന്നായിരുന്നു പ്രതീക്ഷ, അതുണ്ടായില്ല. നികുതി പിരിവിലെ കുറവ് പരിഹരിക്കാൻ അനുവദിച്ചിരുന്ന ജി എസ് ടി കോമ്പൻസേഷനും നിലച്ചു. കടമെടുക്കുന്ന സംസ്ഥാനങ്ങളുടെ അവകാശത്തിലേക്ക് വരാം. ധന ഉത്തരവാദിത്വ നിയമത്തിൻ്റെ പേരിൽ സംസ്ഥാനങ്ങളുടെ ധനകമ്മി ആഭ്യന്തര ഉൽപ്പാദനത്തിന് കേവലം മൂന്ന് ശതമാനമായി നിജപ്പെടുത്തി. കേന്ദ്ര സർക്കാർ ഈ പരിധി നിബന്ധന ഒരിക്കലും പിൻവലി പാലിക്കാറില്ല. കേരളത്തിൻ്റെ കാര്യത്തിൽ അനുവദിക്കപ്പെട്ട പരിധിക്കുള്ളിൽ നിന്ന് പോലും കടമെടുക്കാൻ അനുവദിക്കുന്നില്ല. കിഫ്ബി വായ്പകളും പെൻഷൻ കമ്പനിയുടെ വായ്പകളും പബ്ലിക് അക്കൗണ്ടിലെ നിക്ഷേപവും കടമായി കണക്കാക്കി കേരളത്തിൻ്റെ വായ്പാ പരിധിയിൽ നിന്നും വെട്ടിക്കുറച്ചു. എന്ന് മാത്രമല്ല, മുൻകാല പ്രാബല്യത്തോടെ ഇത് വെട്ടിക്കുറയ്ക്കുന്ന സ്ഥിതിയുമുണ്ടായി. സാർ, ദേശീയപാത അതോറിറ്റി പോലുള്ള ഏജൻസികൾ എടുക്കുന്ന വായ്പ കേന്ദ്ര സർക്കാരിൻ്റെ വായ്പാ പരിധിയിൽ നിന്നും വെട്ടിക്കുറയ്ക്കാറില്ല എന്നത് കാരണം എന്നത് എന്നതും കാണണം. കേരളത്തിൻ്റെ ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കുന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചത്.
കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങളാണ് കർണാടകവും തമിഴ്നാടും. അവിടുത്തെ പെട്രോൾ വിലയും ഡീസൽ വിലയും ഒന്ന് നോക്കാം. തമിഴ്നാട്ടിൽ നൂറ്റി ഒന്ന് രൂപയാണെങ്കിൽ കേരളത്തിൽ നൂറ്റിയാറ് നൂറ്റിയേഴ് രൂപ, കർണാടകയിൽ നൂറ്റി മൂന്ന് രൂപ. കേരളം നമ്പർ വൺ എന്ന് പറയുമ്പോൾ നികുതി പിരിവിലായി മാറി നിൽക്കുവാൻ പറ്റില്ലല്ലോ. കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ ഭാരിച്ച കടബാധ്യതയും അങ്ങ് ഉയർന്നു നിൽക്കട്ടെ. അതാകുമ്പോൾ സാമ്പത്തിക സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ട കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് ചുവപ്പുകൊടി കാണിക്കുമ്പോൾ കേന്ദ്രത്തെയോ മുൻകാല സർക്കാരുകളുടെ കോട്ടത്തെയോ കുറ്റപ്പെടുത്തിയാൽ മതിയല്ലോ. പിന്നീട് കേന്ദ്രത്തിന്റെ അവഗണനയെ ഉയർത്തിപ്പിടിക്കുക, ജനങ്ങളെ പിഴിയുക, അതങ്ങനെ ഒഴുക്കിനങ്ങ് കൊണ്ടുപോവുക, വികസനത്തിന്റെ പേരിൽ കടം വാങ്ങുക, വീണ്ടും നയം മാറ്റുക, ഇടത് സർക്കാരിനെ വിശ്വസിച്ച പൊതുജനത്തെ വിഡ്ഢികളാക്കി പെരുവഴിയിൽ ഇറക്കുക. അല്ല, പെരുവഴിയിലിറങ്ങുവാൻ പറ്റില്ലല്ലോ, അതിന് വേറെ പണം കൊടുക്കേണ്ടി വരും. ജനം മുണ്ടുമടക്കി ഉടുത്താൽ തീരുന്നതല്ല പ്രശ്നം. കേരളീയം പോലുള്ള പദ്ധതികൾക്ക് ഗവൺമെന്റ് ധൂർത്തടിക്കുന്ന പകുതി പണം മതി ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾക്ക് വകയിരുത്തുവാൻ.
കെ ഫോൺ പോലെ കേരള വേർഷൻ ടോൾ പിരിവും പ്രാബല്യത്തിൽ വന്നാൽ ജനങ്ങളുടെ നട്ടെല്ലൊടിയുമെന്നതിൽ സംശയമില്ല. വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് മാറ്റങ്ങൾ ആവശ്യമാണ്. അതിനാവശ്യം ദീർഘവീക്ഷണത്തോടെയുള്ള സമീപനമാണ്. ശമ്പളം, പെൻഷൻ ഇനത്തിലാണ് കേരളത്തിന്റെ വരുമാനത്തിന്റെ വലിയൊരു ശതമാനവും ചിലവാക്കപ്പെടുന്നത്. നിയമസഭാ അംഗങ്ങൾക്ക് ആജീവനാന്തം നൽകുന്ന പെൻഷൻ നിർത്തലാക്കിയാൽ തന്നെ ഇതിന് പരിഹാരം കാണുവാൻ സാധിക്കും. ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥരല്ല, അവർ പൊതുപ്രവർത്തകരാണ്. അഗ്നിവീർ സേനാംഗങ്ങൾക്ക് നൽകുന്നത് പോലുള്ള മാന്യമായ പ്രതിഫലം നൽകി അവരെയും ഒഴിവാക്കണം. അല്ലാത്തപക്ഷം അധിക ബാധ്യതയായി അതും തുടരും. നികുതി ഇനത്തിൽ ലഭിക്കുവാനുള്ള തുക മുഴുവൻ പിരിച്ചെടുക്കുക. കേരളത്തിന്റെ ടൂറിസം മേഖലയെ ശക്തിപ്പെടുത്തുക. സൂക്ഷ്മ, ചെറുകിട, ഇടത്തര വ്യവസായങ്ങളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് കേരളത്തെ ഉൽപാദന സംസ്ഥാനമായി മാറ്റുക. കേരളം നമ്പർ വൺ എന്ന പലകുറി പറയുന്നുണ്ടെങ്കിലും കേരളത്തിനാവശ്യമായ അരി ഉൾപ്പെടെ എൺപത്തിയഞ്ച് ശതമാനം ഉപഭോഗ വസ്തുക്കൾ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. വികസനോന്മുഖമായ പദ്ധതികൾ നിങ്ങൾക്ക് നടപ്പിലാക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ സർക്കാർ നിങ്ങൾ പരാജയമാണ്. മരുന്നില്ലാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൃക്കരോഗികൾ സമരത്തിനിറങ്ങിയത് കഴിഞ്ഞ ദിവസമാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ജനങ്ങളുടെ വോട്ടും വാങ്ങി നിങ്ങളാ കസേരയിലിരിക്കുന്നത്? കേരളത്തെ വീണ്ടും മുഴുപട്ടിണിയിലേക്ക് തള്ളിവിട്ട് അതിൽ നിന്ന് കരകയറുവാൻ ദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തി വീണ്ടും ജയിക്കാമെന്നാണ് കരുതുന്നതെങ്കിൽ മലയാളികൾ വിഡ്ഢികളല്ലെന്ന് ഓർത്തുകൊള്ളുക.